Hello guys, welcome back. അപ്പോൾ ഇതേ ഇന്നത്തെ വീഡിയോ അല്ലേ, ഇത് ഒക്ടോബർ 2-ലെ വീഡിയോ ആണ് കേട്ടോ. അന്ന് കാശിയുടെ ബർത്ത്ഡേ ആയിരുന്നേ. അപ്പോൾ അന്നത്തെ വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങളുടെ അവിടേക്ക് അന്ന് മഴ ഉണ്ടായിരുന്നോ? ഞങ്ങളുടെ അവിടേക്ക് നല്ല മഴയായിരുന്നു. മഴയായിരുന്നുകൊണ്ട് ടൂ വീലറിൽ കേക്ക് പോയി എടുക്കുക എന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് പോയത്.
ഹായ് ഗൈസ്,
നമ്മൾ കേക്ക് വാങ്ങിച്ചു ഗൈസ്.
കേക്ക് 1099 രൂപയ്ക്ക് ഒരു കേക്ക് വാങ്ങിച്ചാൽ രണ്ട് കേക്ക് കിട്ടും. സ്ഥലം വെഞ്ഞാറമൂട്ടിൽ പമ്പൊക്കെ കഴിഞ്ഞിട്ട് ബ്ലോക്ക് ഓഫീസിൽ.
ബ്ലോക്ക് ഓഫീസിൽ.
അതെ, സംഭവം എന്താണെന്നറിയോ? വെഞ്ഞാറമൂട്ടിൽ കേക്ക്ലെറ്റ് എന്ന് പറയുന്ന ഒരു കേക്ക് ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാ കേക്കും buy one get one offer ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് കേക്ക് വാങ്ങിയാലും അതിന്റെ കൂടെ ഒരു കേക്ക് കൂടി ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം നമ്മളിപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് വാങ്ങിച്ചാൽ ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെ കിട്ടണമെന്നില്ല, വൈറ്റും കിട്ടും. അപ്പം അങ്ങനെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നാണ് പോയി വാങ്ങിയത്. അപ്പോൾ പോയിട്ടൊക്കെ വന്നിട്ട് പിന്നെ നമ്മൾ ബർത്ത്ഡേ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ സെറ്റ് ചെയ്തു, കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Okay, bye.